ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്ലായി കടവിലാണ് കേട്ടോ. അപ്പോൾ പൊക്ലായി കടവിൽ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളായിട്ട് അയലപ്പണിയായിരുന്നു. അപ്പോൾ അയലപ്പണിക്ക് പോയിട്ട് കുറച്ചധികം നാൾ, അതായത് 2-3 ദിവസം ഇപ്പോൾ പെട്രോളും നഷ്ടപ്പെടുത്തിയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താ വെച്ച് പറഞ്ഞാൽ 2 ദിവസം വല അടിച്ചില്ല. മീൻ ചെറിയ മീനായതുകൊണ്ട് തന്നെ വല അടിക്കാൻ പറ്റത്തില്ല. വല അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും മീൻ കിട്ടത്തില്ല. ഏതായാലും ചുമ്മാ വീട്ടിൽ ഇരിക്കുകയല്ലേ. ചെറിയൊരു വല, നമ്മളെ മാന്തൾ വലയാണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ ഈ വല ഇറക്കി നമ്മളെ പൊന്തിൽ നീട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പൊന്തും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ മകേഷ് ചേട്ടനൊക്കെ ഉണ്ട്. എന്താണ് പരിപാടി?
എന്ത് പരിപാടി? മാന്തൽ കിട്ടിയാൽ വൈകുന്നേരം നല്ല മാന്തൽ കറി കൂട്ടി ചോറിന.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ സവാള വാട്ടേണ്ടി വരും.
ഏതായാലും ഫിഷിങ്ങിന് ഇറങ്ങുമ്പോൾ ഇന്ന മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
എന്ത് മീനാണെന്ന് പറ, എന്ത് മീനാണെന്ന് പറ.
ഏത് മാന്തള്?
മാന്തൽ ഉണ്ട്, മാന്തൽ.
ഏത് മാന്തള്?
ചെറിയ മാന്തൽ.
വലിയ മാന്തളല്ലേ?
പെയ്ത്ത് മാന്തൽ.
അപ്പോൾ ഇതാണ് നമ്മുടെ വലയും കാര്യങ്ങളെല്ലാം ഇപ്പോൾ വലിച്ച്, അതായത് കല്ലൊക്കെ കെട്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ബിബി ചേട്ടൻ ആ ചെറിയ കല്ലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒറ്റയ്ക്കാണോ പോണേ?
ഒറ്റയ്ക്കാ.
ഒറ്റയ്ക്കാ. അപ്പോൾ നിങ്ങൾ ആരും വരൂല?
ഇല്ല, ഞാനില്ല.
ദുഷ്ടന്മാരെ,
എനിക്ക് പേടി.
ചെറു കുഞ്ഞിനെയാണ്, കുഞ്ഞാടിനെയാണ് ബലിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്നത്. കരക്കാറ്റ് നിൽക്കുകയാണ് പൊന്തിൻ്റെ കൂടെ. അങ്ങനെ ഞാൻ നാട് വിട്ട് പോകുമെന്ന് തോന്നുന്നു. ഏതായാലും ഒരു അടിപൊളി മാന്തല ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ വല കൊണ്ട് നീട്ടിയിട്ടാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നീട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പൊന്തിറക്കി പടിഞ്ഞാറോട്ട് പോകും. അതായത് കുറച്ചധികം ആ ഒരു കാണുന്നൊരു ചെറിയൊരു കുറ്റി പോലെ കാണുന്നുണ്ടല്ലേ, വള്ളം കിടക്കുന്നുണ്ട്. വള്ളത്തിൻ്റെ പടിഞ്ഞാറോട്ട് മാറിയിട്ടായിരിക്കും വല വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ആൾക്കാരുടെ ആവശ്യമൊന്നും ഇല്ല. അപ്പോൾ വല നീട്ടിയിട്ടങ്ങ് വരാമെന്ന് വിചാരിച്ച്. ഏതായാലും ബിബിച്ചേട്ടൻ കല്ലും കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പൊന്തിരിപ്പുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും വല വയ്ക്കുന്ന ഒരു സമയത്ത് നമുക്ക് കാണാം. അങ്ങനെ എരുമേനെ വലിച്ചുകൊണ്ട് പോകുന്നത്, അതായത് പോത്തിനെ മേയ്ക്കുന്ന പോലെ നമ്മൾ പൊന്തിനെ മേയ്ച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഏതായാലും ഒറ്റയ്ക്കാണെങ്കിലും മനസ്സ് വിടാൻ പാടില്ല. കടലുള്ള കാലം വരെ നമ്മൾ പണിയെടുക്കും. അമ്മോൻ്റെ കല്ല് നേരെ കടലിലോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് നമ്മൾ മകേഷ് ചേട്ടൻ എടുക്കുന്ന വീഡിയോയിൽ നിന്ന് വാങ്ങാം, അതേ നടക്കത്തുള്ളൂ. അങ്ങനെ കരയിൽ നിന്ന് ഏകദേശം പടിഞ്ഞാറോട്ട് മാറി വന്നിട്ടുണ്ട്. ഇതാണ്ടില്ലേ, നല്ല ദൂരത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പൊന്തിൽ വലയും കാര്യങ്ങളെല്ലാം ഇനി വിടണം. അങ്ങനെ ഒരുപാട് പണിയുണ്ട്. ഏതായാലും അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. കടലിൻ്റെ ഒഴുക്ക് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തെക്ക് നിന്ന് വടക്കോട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ കരയിൽ നിന്ന് കാറ്റുമുണ്ട്. അത്യാവശ്യം കരയിൽ നിന്ന് കാറ്റുള്ളതുകൊണ്ട് ഈ വല നമ്മൾ തെക്ക് നിന്ന്, അതായത് വലിയ കല്ല് ഇവിടെ ഇട്ടിട്ട് നമ്മൾ തെക്കോട്ട് വെച്ച് നീട്ടി വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വലയും കാര്യങ്ങളെല്ലാം ഇനി കെട്ടഴിച്ച് ഇത് എടുക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റയ്ക്കായതുകൊണ്ടും പരമാവധി വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഏകദേശം ഉള്ളതുകൊണ്ട് ഓണം പോലെ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ വലയിൽ പിന്നെ കല്ല് കെട്ടണം. ഇത് തെള്ള്, അതായത് നമ്മൾ ബ്ലോട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് വല മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് കാണുന്നത് ബ്ലോട്ട് മാത്രമായിരിക്കും. ബാക്കി എല്ലാ വലയും താഴോട്ട് പോകും. കല്ലിട്ടിക്കുന്നത് കൊണ്ട് തന്നെ താഴോട്ട് പോകും. അത്യാവശ്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉള്ളത് കൊണ്ട് ചെയ്യാം.
വല വിടുന്നതിൻ്റെ വീഡിയോ എടുക്കത്തില്ല, കാരണം ഒറ്റയ്ക്കാണ്, കാറ്റും കൊണ്ട് പരമാവധി തുഴയും ചെയ്യണം, വലയും വിടണം, അങ്ങനെയൊക്കെ കുറച്ച് പണിയുണ്ട്. ഏതായാലും അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. വലയെല്ലാം വച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവസാനത്തെ കല്ല് താഴെ വയ്ക്കുവാണ്, വെള്ളത്തിലോട്ട് പോയിക്കോ. ഓക്കേ, അങ്ങനെ വലയെല്ലാം വിട്ട് തീർന്നിട്ടുണ്ട്. ദോ ആ ഒരു സൈഡിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഒന്ന് സൂം ചെയ്ത് ഒരു എൻഡ്. അപ്പോൾ മറു എൻഡ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ ഒരു ഭാഗത്തോട് ഇതാ കാണുന്നുണ്ടല്ലേ, കണ്ടാ എത്ര തെക്ക് വശത്താണ് നിൽക്കുന്നതെന്നുണ്ടാ. അപ്പോൾ അതാണ് നമ്മുടെ തലപ്പ്, അതായത് ഇതിൻ്റെ മറു എൻഡ്. അപ്പോൾ അവിടെയും വച്ച് അവിടെ നിന്ന് ഇങ്ങനെ നീട്ടി നീട്ടി ഇവിടെ വരെ വത്തിയിട്ടുണ്ട്. വല വച്ച് കഴിഞ്ഞ് ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടായിരിക്കും. അതായത് ഇത്രയും നേരം നിങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് 11 മണിക്ക് വല വെച്ചെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകിട്ട് ഏകദേശം ഒരു 4, 4:30-ക്കായിരിക്കും തിരിച്ച് വലിക്കുക. കാരണം അതുവരെ ഇത് വെള്ളത്തിൽ തന്നെ നിന്നോട്ടെ. മാന്തൾ ഇപ്പോൾ ചെറിയ മാന്തളാണ്, അത് എല്ലാവർക്കും അറിയാമല്ലോ. മാന്തൾ വലുതുമുണ്ട് ചെറുതുമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ചെറിയ മാന്തളിനുള്ള വലയാണ്. അപ്പോൾ ആ മാന്തൾ കിട്ടുന്നത് വരെ, അതായത് അത്രയും സമയം കൊടുക്കുന്നതനുസരിച്ച് മീനുകൾ ഓടി വലയിൽ കെട്ടിക്കൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സമയം വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി കരക്കാറ്റിന് നമ്മൾ ഉള്ളിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കരയിലോട്ട് തുഴഞ്ഞ് പോകണം. ഏതായാലും വല വലിക്കുന്ന ഒരു സമയത്ത് നിങ്ങളെ ഞാൻ കാണിക്കാം. അങ്ങനെ വൈകിട്ട് ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട് കേട്ടോ, അതായത് 5 മണിയായി. അപ്പോൾ ഈ 11 മണിക്ക് വിട്ട വല അയ്യോ എത്രയോ ലോങ്ങിൽ കിടക്കുവാണ്. ഏതായാലും നമ്മളെ പൊന്തങ്ങ് വലിച്ചോണ്ട് പൊന്തങ്ങനെ വലിച്ചോണ്ടങ്ങ് പോവുകയാണ്, കണ്ടല്ലേ. അയ്യോ, ഇനി കടലില്ലാത്ത നേരം നോക്കി വെള്ളത്തിലോട്ട് ഇറക്കണം. കാരണം മൊബൈലാണ്, അത്യാവശ്യം വെള്ളം നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും. ഓ okay okay okay. പോയപ്പോൾ കരക്കാറ്റായിരുന്നു, ഇപ്പോൾ തിരിച്ചു വീണ കാറ്റായി. ഏതായാലും തുഴഞ്ഞ് നമുക്ക് വലയുടെ അടുത്തോട്ടെത്താം. ഇത് വേറെ വലയാണ് കേട്ടോ. അതായത് സ്രാവിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഷാർക്കില്ലേ, ചെറിയ ഷാർക്കൊക്കെ ഈ സമയങ്ങളിൽ ഇങ്ങോട്ട് കരയിലോട്ട് ഇറങ്ങും ഇര പിടിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ വച്ചിരിക്കുന്ന ഒരു വലയാണ്. നമ്മുടെ അല്ല, ഇല്ലെങ്കിൽ വലിച്ച് കാണിക്കാമായിരുന്നു. നമ്മുടെ വലയാണെങ്കിൽ കാണിക്കാമായിരുന്നു, പക്ഷേ ഇത് നമ്മുടെ അല്ലല്ലോ. ഏതായാലും നമുക്ക് നമ്മുടെ വല വലിക്കാൻ വേണ്ടിയിട്ട് പോവാം. അങ്ങനെ നമ്മുടെ വലയുടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ഒരു കാക്ക ഇരിക്കുന്ന കണ്ട, അതാണ് നമ്മുടെ വല. ആ ഒരു കാക്ക ഇരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ അടുത്തോട്ടങ്ങ് തുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ അയ്യോ, ഇത് തെർമോക്കോളാണ്. അതായത് തെർമോക്കോൾ ഉണ്ടാക്കിയ ഒരു വള്ളമാണ് ഇത്. ഏകദേശം ഒരു എത്ര രൂപയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10,000 അതിൻ്റെ ഉള്ളിലാവും കേട്ടോ ഈ ഒരു സാധനത്തിന്. നമ്മൾ 10,000-നാണ് എടുത്തത്. അതിൽ കുറച്ച് വില കിട്ടുമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടുക. അപ്പോൾ ദാ നമ്മളെ കുരുവിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. പറന്ന് പോയിക്കോ, നമ്മളെ വലയാണ്. ഇനി ഏതായാലും നമ്മുടെ വല ഒന്ന് പിടിക്കണം. അതിന് മുന്നേ നമ്മൾ വലിച്ചു വയ്ക്കേണ്ട ഒരു ഭാഗമില്ലേ, ഈ ഒരു തുണി ഒന്ന് നിവർത്തിയെടുക്കണം. കാറ്റ് അവിടെ നിന്നായതുകൊണ്ട് നമുക്ക് വല വലിച്ച് കയറാൻ എളുപ്പമായിരിക്കും. വലയുടെ അടുത്തെത്തി ഗായ്സ്. കണ്ടോ, ഇതാണ് നമ്മുടെ വല. ഈ തെർമോക്കോളായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറുതായിട്ടൊന്ന് വച്ചാൽ മാത്രം മതി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കളിക്കും. ഓക്കെ, ഇനി വലിക്കാൻ പോകുന്ന വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ കല്ലില്ലേ, ഇത് ചേറ് കടലാണ്. അത്യാവശ്യം ചേറുള്ളത് കൊണ്ട് തന്നെ കല്ല് മൺ ചേറിൽ പോയി മുങ്ങിയിരിക്കും. വലിച്ചെടുക്കാൻ ഇത്തിരി പ്രയാസമായിരിക്കും. ഇത് ചെറിയ കല്ലായതുകൊണ്ട് ആദ്യം വരുന്നത് പെട്ടെന്ന് വരാനാണ് ചാൻസ്. കല്ലെത്തിയിട്ടുണ്ടേ. ആ മീൻ കിടപ്പുണ്ടേ. മാന്തളേ മാന്തളേ. ആഹാ, മാന്തളല്ലല്ലേ, കോര. ഇതെന്തുട്ട് മീന്? മാന്തളെന്ന് വെച്ച വലയിൽ കിട്ടിയ മീനുകൾ നോക്കിയാൽ നമ്മളെ ചെറിയൊരു കോരയാണ് കണ്ടില്ലേ. കോര മാന്തളുണ്ട്. ഈ സൈസ് മാന്തളേ കിട്ടത്തുള്ളൂ. ഇപ്പോൾ കിട്ടുന്നത് മുഴുവൻ ഈ സൈസ് ഒരു മാന്തളാണ്. അപ്പോൾ നമ്മുടെ വല അങ്ങ് വലിച്ചങ്ങ് എടുക്കാം. ഓ, മാന്തൾ വരുന്നുണ്ട്. ആഹാ, ഒരു ചെമ്മീൻ. ചെമ്മീന് ഇത് കണ്ടില്ലേ? ഈ ഒരു സാധനത്തിന് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നൊന്ന് പറയണേ. നമ്മുടെ നാട്ടിൽ കുറ്റാന്ന് പറയും ഈ മീനിനെ. അപ്പോൾ അത് ദാ 1 2 3 എണ്ണമൊക്കെ കാണുന്നുണ്ട്. എപ്പോഴും വെയിറ്റ് താഴെ കിടന്ന്, അതായത് തറയിൽ നിന്ന് വരുന്നൊരു മീനാണ് ഈ മീനുകളെല്ലാം കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ മീനുകളെ വരത്തുള്ളൂ. വലിയ മീനുകൾ വരുമെന്നും ആരും പ്രതീക്ഷിക്കരുത്, ആദ്യമേ പറഞ്ഞേക്കാം. ഒറ്റയ്ക്ക് നീട്ടിയ വലയാണ് ദൈവമേ. നമ്മൾ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പണിയെങ്കിലും ചെയ്യാമെന്ന് കരുതിയിട്ട് കൊണ്ട് വെച്ചതാണ്. മീനുകളെ കണ്ടപ്പോൾ തിരുപ്പതിയായി. ഓ, കൂരിക്ക് വല്ലതും വല വെച്ചാൽ മതിയായിരുന്നു, കൂരിയെങ്കിലും കിട്ടിയായിരുന്നു.
മീൻ കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? നോക്കിയേ. ഓ, എന്തുവാ ഇത് സാധനം കണ്ടാ? വെറൈറ്റി വെറൈറ്റി മീനുകൾ വരണം, എന്നാലേ കാണുന്ന നിങ്ങൾക്കും പിടിക്കുന്ന എനിക്കും സന്തോഷമാവത്തുള്ളൂ. ഓ, കടൽ ചെല്ലി. മീനുകളൊന്നും വരുന്നില്ല ഗൈസ്. അടപടലം മൂഞ്ചിയോ? ടാങ്കിട്ടായി 100 രൂപയെങ്കിലും കിട്ടുമോ? കുഴപ്പമില്ല, വീട്ടിൽ കറിക്ക് കൊണ്ടുപോവാ. കറിക്ക് വേണ്ടിയിട്ട് മീൻ പിടിച്ചാൽ മതി പറഞ്ഞതാ മഹേഷ് ചേട്ടൻ. ദാ ഈ ഒരു സാധനം കണ്ട, നമ്മുടെ നാട്ടിലും ചൂണ്ട വെച്ചും അതുപോലെ തന്നെ വല വെച്ചും പിടിക്കുന്ന ഒരു മീനാണ്. നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് കഴുമീൻ എന്നാണ്. അപ്പോൾ ഇത് ബാക്കിയുള്ള സ്ഥലങ്ങളിലും സെയിം പേരല്ലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പോരാത്തതിന് നമ്മുടെ നാട്ടിൽ പിടിക്കുന്നതിൻ്റെ ഒത്തിരി കളർ ഡിഫറെൻ്റ് ഉണ്ട്. അതായത് ഇത് നല്ലപോലെ യെല്ലോ ആയിരിക്കും. ഇവിടെ ഒത്തിരി ചേറ് കടല, അതായത് മണ്ണിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ, ചേറ് കടലായതുകൊണ്ട് അതുപോലത്തെ മീനാണ്. ഓ, കണവയൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. അടാ പൊട്ടല്ലേ. ആ എൻ്റെ മോനെ, അയ്യോ പരവ നോക്കിയേ, വില പിടിപ്പുള്ള ഒരു മീനാണ് ഇത്. എന്തോ കടിച്ചിട്ടിരിക്കുന്നു, ഏതോ ഒരു മീൻ കടിച്ചിട്ടേക്കാണ്. ഏത് മീനാണെന്നറിയാൻ വയ്യ. അതിനെ കടിച്ച് തിന്ന് തിന്ന് പരുവാക്കിയിട്ടിട്ടുണ്ട്. ഏതവനാണെങ്കിലും അവനെ വെറുതെ വിട്ടുകൂടാ. നല്ല മീൻ വന്നത് ഒന്ന് അതിനെ നാശമാക്കിയിട്ടേക്കുന്നു. എല്ലാ മീനുകളുടെ അവസ്ഥയും അത് തന്നെ കേട്ടോ. ഇത്ര മണിക്കൂറായതുകൊണ്ട് തന്നെ ഈ ചില ഇര എടുക്കുന്ന മീനുകളെല്ലാം വന്ന് ഇതുപോലെ അങ്ങ് കഴിച്ചിട്ട് പോവും. നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അവരും ജീവിക്കുന്നത് തിന്നാൻ വേണ്ടിയിട്ടല്ലേ. നമ്മളെപ്പോലെ തന്നെ ഒരു നണ്ടും വന്ന് കിടക്കടാ അവിടെ. മകേഷ് ചേട്ടനൊക്കെ പറഞ്ഞതാണ്, മീൻ കിട്ടിയില്ലെങ്കിൽ പാവന് നീ ചത്ത്, അതുപോലെ തന്നെ നടക്കുന്ന തോന്നണേ. ദാ ഇത് കണ്ടാ, ഏതാ സാധനമെന്ന് അറിയാന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇത് ഏത് മീനിൻ്റെ കുഞ്ഞാണെന്നുള്ളത്. കണ്ടില്ലേ, അവിടെ വലയിൽ കുടുങ്ങി ചത്തു. വെറുതെ വിട്ടാൻ പറ്റൂല, ആരും എന്നെ തെറി വിളിക്കരുത്. ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, നമ്മൾ വല വെച്ചതിന് ശേഷം കിട്ടുന്ന മീൻ എന്താണെന്നൊന്നും പ്രവചിക്കാനൊന്നും പറ്റത്തില്ല. കടലിലെ പണിയാണ്. കിട്ടിക്കഴിഞ്ഞിരുന്നാൽ നമുക്കതിനെ വിടാനും പറ്റത്തില്ല. ജീവനോടെ ആണെങ്കിൽ വിടാം, ഇത് മരിച്ചു കഴിഞ്ഞിരുന്നാൽ വിടാനും പറ്റത്തില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം.
എന്തൊക്കെയോ മീൻ കരയാണ്, കോരയാണെന്ന് തോന്നുന്നു. കോര തന്നെ. ആ കല്ലെത്തി. ഈ കല്ല് വലിച്ചു കയറ്റാനാണ് പാട്. അങ്ങനെ വലയെല്ലാം വലിച്ചു കീറുന്നുണ്ട്. സൂര്യൻ ദാ അസ്തമിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ കിട്ടിയ മീനുകളെല്ലാം നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇത് അഴിച്ചെടുക്കുന്നത് വലിയ പണിയൊന്നുമല്ല. അവിടെ ആൾക്കാർ കാണും, അവരുടെ അടുത്ത് പറഞ്ഞ് എങ്ങനെയില്ലെങ്കിൽ അഴിച്ചൊക്കെ എടുത്ത് കൊടുക്കാനൊന്നുമില്ല. കുറഞ്ഞ മീൻ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കോരയും കുറ്റയൊക്കെയാണ്. അതൊക്കെ വറുക്കുന്ന, അതായത് വറുക്കാൻ പറ്റിയ ഒരു ടൈപ്പ് മീനുകളാണ്. അപ്പോൾ ഏതായാലും നേരെ വീട്ടിലോട്ട് കൊണ്ട് കൊടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. കാരണം ഇന്ന് വള്ളം ഇറക്കിയിട്ടില്ലല്ലോ. വള്ളം ഇറക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വല വെച്ചത്. ഇപ്പോൾ ഒരുപാടൊന്നും പ്രതീക്ഷിച്ചില്ല, എന്നിരുന്നാലും കുറച്ചെങ്കിലും മാന്തൾ കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ മാന്തൾ കിട്ടിയില്ല. എന്ത് ചെയ്യാൻ, വ്യത്യസ്തമായിട്ടുള്ള കുറേ മീനുകൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ ആരും അനുകരിക്കരുത്. കഷ്ടപ്പാടുണ്ട്, നല്ല കഷ്ടപ്പാടുണ്ട്. അവിടെ നിന്ന് തുഴഞ്ഞ് ഇങ്ങോട്ട് വരുന്നതും ഇങ്ങോട്ട് നിന്ന് തുഴഞ്ഞ് അങ്ങോട്ട് പോകുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻ്റ് ഉണ്ട്. അതാണ്ടില്ലേ എത്രമാത്രം ദൂരത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പൊന്ത് വള്ളം ഉള്ളതുകൊണ്ട് മകേഷ് ചേട്ടൻ്റെ വള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വള്ളം വല ഇറക്കിയിട്ട് മീനൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു മീൻപിടുത്തത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയത്. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ മീനുകൾ അഴിച്ചതിന് ശേഷം എത്ര മീനുകളുണ്ടെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ എങ്ങനെയോ തുഴഞ്ഞ് കരയിലെത്തിയിട്ടുണ്ട്. അവിടെ മകേഷ് ചേട്ടനൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ മീനും പിടിച്ചോണ്ട് കരയിൽ വരുന്നത് കാത്തിരിക്കുകയാണ്. മീനുകളെ കണ്ടിട്ട് എന്നെ തെറി വിളിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തമ്പുരാനറിയാം. ഓ ഇപ്പൊ എന്ത് കടൽ പൊങ്ങിയേ? കടലേ പതുക്കെ വാ, ഞാൻ തുഴഞ്ഞൊന്ന് കരയെ കയറിക്കോട്ടെ, നനയാൻ വയ്യ. അയ്യോ
തല വെച്ചാ
ഏ മാന്തളില്ലെന്നേ ഉള്ളൂ,
പിന്നെ അല്ലാണ്ട് അതിൽ
അയിലയില്ല,
നീ എന്തിനു പോയത് വീഡിയോ പിടിക്കാൻ?
കൂരിയില്ല. പിടിച്ചോണ്ടെന്ന് മീനുകളെ വട്ടം കറങ്ങി പട്ടി നോക്കുന്ന പോലെ നോക്കുന്നുണ്ട്. ഒരു മീൻ അവിടെ തുറന്ന് വെച്ചിട്ടാ പേർത്താൻ വേണ്ടി പറഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് കറങ്ങണം, മീൻ എന്തെങ്കിലും ഉണ്ടാ നോക്കിയിട്ട്. നിങ്ങളൊക്കെ ഒരു തുറയക്കാരൻ തന്നെ.
നീ പേർത്ത് നീ പിടിക്കണം വന്നല്ലേ, ഞങ്ങൾ ഇനി കുളിക്കണം ഒറ്റക്ക് പേർത്തടേ.
ഒറ്റയ്ക്ക് പേർത്താനാ? പിന്നെ നിങ്ങളെന്തിനാ ഇവിടെ വെച്ചിരിക്കണത്?
പിന്നെ എന്തിനു പോയി?
അത് 100 രൂപ കിട്ടും മീനുകൾക്ക്.
അതിന് 100 രൂപ ആൾക്കാരെ വാർത്ത നൂറ് രൂപ.
ആ, ഇതെവിടെ കൊണ്ടുപോണ്?
മീൻ പിടിക്കുമ്പോ മീൻ
അപ്പം നാളെ ഞാൻ മട്ട് വയ്ക്കാൻ പോണു, ഞാൻ ചൂണ്ട വയ്ക്കാൻ പോണു. ഏതായാലും മീനുകൾക്കുള്ള വല ഇപ്പം ഞാൻ നിർത്തി പാപ്പാ, വല ഇപ്പം ഞാൻ നിർത്തി. നാളെ മട്ട് വയ്ക്കാം.
നാളെ പോയി
ഇതാണ് ചൂണ്ടയിടാം, ചൂണ്ടയിടാം.
നാളെ വെളുപ്പിക്കേ പോണം. മീൻ കൊണ്ട് പോണണ്ടാ, മീൻ കൊണ്ട് പോണണ്ടാ.
ഏ ഓ, ഇത് നോക്കിയേ, കിട്ടിയ വലയിൽ കിട്ടിയ മീനിൻ്റെ അവസ്ഥയാണ് ഫുള്ള്. അതായത് ഇതായി കടിച്ച് തിന്ന് ഈ ഒരു അവസ്ഥയിലാക്കി വിട്ടിട്ടുണ്ട്. ഓക്കെ, എങ്ങനത്തെ മീനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് മീൻ പൂർണ്ണ രൂപം. പൂർണ്ണ രൂപവും പകുതി രൂപവും കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇത് ഏത് മീനാണ് ഇങ്ങനെ കടിച്ച് തിന്നതെന്നുള്ളത് അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മീനിൻ്റെ അവസ്ഥ നോക്കി. ഇവിടെ മീനുകളെല്ലാം നമ്മളെ മകേഷ് ചേട്ടനും അതുപോലെ തന്നെ നമ്മുടെ സത്യപ്പാപ്പനും കൂടെ ചേർന്ന് മീനുകളെല്ലാം അഴിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അവസ്ഥയാണ് ഇതേതായാലും വാ, അവൻ കപ്പൂല, കപ്പിയാവൻ പിറ്റേ ദിവസം ഇവിടെ കാണൂല. പിടിച്ച മീനുകളെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. വലയിൽ നിന്ന് ഫുള്ളായിട്ട് അഴിച്ചെടുത്തതാ. കണ്ടില്ലേ എന്തുമാത്രം മീനുകളെ നോക്കി.
വെള്ളം കൊടുക്കണം, കുറച്ച് വെള്ളം കൊടുക്കാം.
ആകെ കിട്ടിയത് ഇതാണ്, രണ്ട് നണ്ട്, പിന്നെ കുറച്ചധികം മണങ്കെന്ന് പറയും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കുറ്റേന്നൊക്കെ പറയും, നങ്കെന്ന് പറയും.
രണ്ട് നണ്ട് കൊണ്ടോണ്ടാ, മീൻ കൊണ്ടോണ്ടായിരുന്നു.
ഓരോ നാട്ടിലും ഡിഫറെൻറ്റ് പേരായിരിക്കും. അപ്പോൾ ഈ മീനിൻ്റെ പേരെന്താണെന്നുള്ളത് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സത്യപാപ്പൻ വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. ഞാൻ പിടിച്ചുകൊണ്ട് വന്നത് സത്യപാപ്പൻ വിറ്റിട്ടായിരിക്കും പൈസ ഉണ്ടാക്കുന്നത്. ഏതായാലും മീനെല്ലാം അഴിച്ചെടുത്ത് കഴിഞ്ഞ് ഇനി മീൻ വിറ്റതിന് ശേഷം നമ്മൾ വലയെല്ലാം തിരിച്ച് അതേപടി അങ്ങ് വലിച്ചു വയ്ക്കും. അപ്പം മീൻ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തിട്ട് മകേഷ് ചേട്ടൻ വന്നിട്ടുണ്ട്.
ഇപ്പൊ കഴുകണല്ല പാട് പാത്രം വേണ്ടളിയാ.
ഓക്കെ, അതായത് അടുത്തൊരു വീഡിയോ ആയിട്ട്.